ലോകത്തെ അതിസമ്പന്നന്മാരുടെ പട്ടികയായ ഹുറൂൺ ഗ്ലോബൽ റിച്ച് ലിസ്റ്റിൽ ആദ്യ 10-ൽ നിന്നും റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാനായ മുകേഷ് അംബാനി ഇപ്പോൾ പുറത്താവുകയിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും ധനികരായ 10 പേരുടെ പട്ടികയിൽ നിന്നും പുറത്തായെങ്കിലും ഏഷ്യയിലെ ഏറ്റവും ധനികൻ എന്ന സ്ഥാനം ഇപ്പോഴും മുകേഷ് അംബാനിക്ക് സ്വന്തമായി തന്നെ നിലനിൽക്കുന്നു. ലോകസമ്പന്നരിൽ ഒന്നാം സ്ഥാനത്ത് ഇലോൺ മസ്ക് ആണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. മസ്കിന്റെ ആസ്തി ഏകദേശം 82% വർദ്ധിച്ചു, അതായത് ഏകദേശം 420 ബില്യൺ ഡോളറിലെത്തി. Jeff Bezos, Mark Zuckerberg, Jensen Huang എന്നിവരാണ് പിന്നാലെയുള്ളത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ വരുമാനത്തിൽ ഗണ്യമായ ഇടിവ് വന്നതോടെയാണ് മുകേഷ് അംബാനി പട്ടികയിൽ നിന്നും പുറത്തായിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ മുകേഷ് അംബാനിയുടെ സമ്പത്തിൽ 1 ലക്ഷം കോടി രൂപയുടെ കുറവുണ്ടായി. ഇതാണ് ആഗോള സമ്പന്നരുടെ ആദ്യ 10-ൽ നിന്നും റിലയൻസ് മേധാവി പുറത്തു പോകുന്നതിന്റെ പ്രധാന കാരണമായി മാറിയത്. 8.6 ലക്ഷം കോടി രൂപയാണ് അംബാനിയുടെ മൊത്തം ആസ്തി. കടം വർദ്ധിച്ചതാണ് അദ്ദേഹത്തിന് തിരിച്ചടിയായത്. രണ്ടാം സ്ഥാനത്ത് ഗൗതം അദാനിയുടെ മൊത്ത ആസ്തി 8.4 ലക്ഷം കോടി രൂപയാണ്. ആസ്തിയിൽ ഒരു വർഷം കൊണ്ട് 13% വളർച്ചയുണ്ടാക്കാൻ അദാനിക്കായി എന്നുള്ളതും മറ്റൊരു കാര്യം. ലോകത്ത് 3442 ശതകോടീശ്വരന്മാരുണ്ടെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാൾ 5% അല്ലെങ്കിൽ 163 എണ്ണം അധികമാണിത്. മൂന്നാം സ്ഥാനത്തുള്ള ഇന്ത്യയിൽ 284 ശതകോടീശ്വരന്മാരുടെ വാസസ്ഥലമാണ്. ഈ ലിസ്റ്റിലേക്ക് 13 പുതിയ ശതകോടീശ്വരന്മാർ കൂടി ഈ ലിസ്റ്റിൽ എത്തിയിട്ടുണ്ട്. ഏഷ്യയുടെ ബില്യണർ തലസ്ഥാനം എന്ന പദവി മുംബൈക്ക് നഷ്ടമാവുകയും ചെയ്തു. പുതിയ ലിസ്റ്റിൽ ഷാങ്ഹായ് ആണ് മുംബൈയെ പിന്തള്ളി ഒന്നാമതെത്തിയത്. 92 ബില്യണർമാരാണ് ഷാങ്ഹായിലുള്ളത്. മുംബൈക്ക് 90 പേരുമുണ്ട്.